മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ വീട്ടമ്മയാണോ നിങ്ങൾ? എങ്കിൽ ഒരുപക്ഷെ സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ മാസം ആയിരം രൂപ പെൻഷൻ നേടാൻ നിങ്ങൾക്കും ഭാഗ്യമുണ്ടായേക്കാം. മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള യോഗ്യതകൾ പൂർത്തീകരിക്കുന്ന സ്ത്രീകൾക്ക് നിലവിലെ ക്ഷേമ പെൻഷനുകളുടെ മാതൃകയിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പെൻഷൻ എത്തും. എന്തെല്ലാം യോഗ്യതകളാണ് ഇതിന് വേണ്ടതെന്ന് നോക്കാം. മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള, മറ്റ് ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടാത്ത, അന്ത്യോദയ അന്നയോജന മുൻഗണനാ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട സ്ത്രീകൾക്കാണ് പെൻഷൻ അവസരം. അതായത് മഞ്ഞ റേഷൻ കാർഡും പിങ്ക് റേഷൻ കാർഡും ഉള്ളവർക്ക്. ഈ വിഭാഗങ്ങളിലുള്ള ട്രാൻസ് വനിതകൾക്കും പെൻഷനായി അപേക്ഷിക്കാം. യോഗ്യത സ്ഥിരീകരിക്കുന്ന സത്യവാങ്മൂലം സഹിതം തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പ്രായം തെളിയിക്കുന്നതിനായി ജനന certificate, school certificate, driving licence, passport എന്നീ രേഖകളും ഇവയില്ലാത്ത പക്ഷം ഡോക്ടറുടെ സാക്ഷ്യപത്രവും സമർപ്പിക്കാം. അപേക്ഷകർ കേരളത്തിലെ സ്ഥിര താമസക്കാരായിരിക്കണം. നിലവിൽ വിധവ, സിംഗിൾ, വികലാംഗ, സാമൂഹ്യ സുരക്ഷാ സേവന കുടുംബ പെൻഷനുകളുടെ കുടുംബ പെൻഷനുകളോ മറ്റ് ക്ഷേമ ബോർഡ് പെൻഷനുകളോ വാങ്ങിക്കുന്നവരും ഇ പി എഫ് പെൻഷൻ ഉള്ളവരും പദ്ധതിക്ക് യോഗ്യരല്ല. കേരളത്തിന് പുറത്തേക്ക് താമസം മാറ്റിയവരെയും കേന്ദ്ര, സംസ്ഥാന, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ പദ്ധതികളിലോ സ്ഥിരമായോ താത്കാലികമായോ ജോലിയുള്ളവർക്കും പെൻഷന് യോഗ്യതയുണ്ടാകില്ല. എന്നാൽ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പെൻഷനായി അപേക്ഷിക്കാം. നീല, വെള്ള നിറങ്ങളിലുള്ള റേഷൻ കാർഡ് ഉള്ളവർക്കും ഒരു മാസത്തിൽ കൂടുതൽ റിമാൻഡ് ചെയ്യപ്പെടുകയോ ജയിൽ ശിക്ഷ അനുഭവിക്കുകയോ ചെയ്തവർക്കും പെൻഷന് യോഗ്യതയുണ്ടായിരിക്കില്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണിത്. ഈ പെൻഷൻ പദ്ധതിക്ക് യോഗ്യരായ സ്ത്രീകൾ നിങ്ങൾക്കിടയിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവർക്ക് ഈ റീൽ അയച്ചു കൊടുക്കുക.